ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ 2-3 ദിവസമായിട്ട് നല്ല മഴയൊക്കെയാണ്. നമ്മളിതാ കുളങ്ങളും നമ്മളെ കണ്ടങ്ങളും ഞങ്ങളെ പാടങ്ങളും ഞങ്ങളെ തോടും എല്ലാം നിറഞ്ഞു റാഹത്തായിട്ട് ഒരുപാട് വെള്ളമൊക്കെ ആയിട്ട് നമ്മളെ കിണറ്റിലൊക്കെ. അപ്പോൾ എല്ലാവരും നാട്ടിലും മഴയാണെന്ന് അറിഞ്ഞു ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പോൾ എല്ലാം അറിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോ ഒരു വെത്തൽ മീൻ പീരയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മുറി തേങ്ങയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിന്റെ ഇലയും ഒരു കഷ്ണം ഇഞ്ചിയും എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വെത്തൽ മീൻ തോനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഇവിടെ എല്ലാവർക്കും മീൻ കറിയും മീൻ വറുത്തതും മാത്രമാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിതാ എനിക്കിങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ അടുക്കളയത്തെ ഓരോരോ തിക്കിലും തിരക്കിലും എല്ലാവരും അങ്ങനെ ഓരോ പണിയിലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്നൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ പ്രതീക്ഷയോട് കൂടി നിങ്ങളൊരു ലൈക്കും തന്നിട്ട് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ യൂട്യൂബിൽ ഫ്രണ്ട്സുകളല്ലാത്ത ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ കമൻറ്റും ലൈക്കും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോഗ്രാഫ് നമ്മളുടെ എൻ്റെ നിയമോളാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മച്ചി ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾ എന്നെ പാത്രമൊക്കെ എടുത്ത് അവളെ വീഡിയോ എടുക്കണമൊന്നും ശരിയാവുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ ഇതൊക്കെ കാണിച്ചു തരിക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് കഴിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മീൻ പീര തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതാ തേങ്ങ ഒക്കെ ഞാൻ വീണ്ടും കാണിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എടുത്തിട്ട് ഇങ്ങനെ ആട്ടി കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും കൂടി എടുത്ത് വെച്ചതാണ്. ആദ്യം ചെറുതായിട്ട് നമുക്ക് ഷോർട്ടായിട്ട് വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് കുറച്ച് നേരത്തെ തന്നെ വീഡിയോ എടുത്തു. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇതാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ മീൻ മുറിക്കലിൻ്റെ ഊക്കൊണ്ടാണ് കേട്ടോ മീനിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. കഴുകലും അത്രത്തോളമാണ്. പക്ഷേ ഈ മീനിതാ ഒരു വെള്ള കളറായിരുന്നു കേട്ടോ. കഴുകി വന്നപ്പോൾ കളറ് ഫോണിൽ എന്തോ കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങയും പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മളെ ഇഞ്ചും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ വിഭവം എല്ലാവർക്കും അറിയുണ്ടാവും. പിന്നെ ഒരുപാട് വെത്തലൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ ഒരു വിഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് കുക്കിംഗ് വീഡിയോ പറയാൻ വല്ലാതെ അറിയില്ല, ഇങ്ങനെ ആർത്തിട്ട് ഓരോന്ന് പറയാമെന്നല്ലാതെ ഇങ്ങനെ എന്തൊക്കെ ചെയ്യണ്ട് എന്തൊക്കെ പറയണ്ട് എന്നൊക്കെ വല്ലാതെ പിടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ നമുക്കിത് ഈ തേങ്ങ നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ പച്ചമുളകാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പച്ചമുളക് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പച്ചമുളക് ഫ്രിഡ്ജിൽ ആർക്കും വേണ്ടാത്ത കിടന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചപ്പോൾ തീരെ എരിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളെ ഉണക്കമുളകില്ലേ അതും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളകൊന്നും ആരും ഇടണില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഒരു ഉണക്കമുളക് ഇട്ടിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചു കൊടുത്തു. എനിക്ക് ഈ തേങ്ങയിൽ ഈ ഉണക്കമുളക് പൊടിച്ചിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും ഓരോ ഉണക്കമുളക് ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടിക്കാറുണ്ട് കേട്ടോ, നമ്മളെ ചിക്കൻ കറിയിലും എന്തിലൊക്കെ ആയാലും. അപ്പോൾ നമ്മളെ മീനിതാ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ ഒരു ചെറിയൊരു ഇത് അതിൽ കാണുന്നുണ്ട് കേട്ടോ. കഴുകലിൻ്റെ ഊക്കൊണ്ട് തന്നെ ആയിരിക്കും അതിൽ പെട്ടിട്ടില്ല കേട്ടോ, കഴുകി പോയിട്ടില്ല. അപ്പോൾ ഇതാ എന്തായാലും നമുക്ക് ഈ വെത്തൽ കത്രിക കൊണ്ട് മുറിക്കുക വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കത്രിക കൊണ്ട് എല്ലാ മീൻ മുറിക്കാനും ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാവരും പറയും ഞാൻ കത്രികയായിട്ട് മുറിക്കാൻ ഭയങ്കര ഈസി ആയിട്ട് മുറിക്കും. എനിക്കെന്തോ കത്തിനേക്കാട്ടും ഇഷ്ടം കത്രികയായിട്ട് ഇതിൻ്റെ വാല് മുറിക്കാനാണ് ഭയങ്കര ഇഷ്ടമാണ് മീനിൻ്റെ. അപ്പോൾ അതുകൊണ്ട് മീൻ മുറിക്കാൻ ചില ടൈമിൽ ഞാൻ പെട്ടെന്ന് ഇരുന്നിട്ട് എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കും. ചില ടൈമിൽ ഭയങ്കര മടിച്ച് ഒരു കൂട്ടം. അപ്പോൾ മീൻ നന്നാക്കാനൊക്കെ മടിയാവും. എങ്കിലും ഒരുവിധം ടൈമിലൊക്കെ ഞാൻ തന്നെയാണ് മീനൊക്കെ നന്നാക്കി കൊടുക്കാറ്. അപ്പോൾ നമ്മളെ മീൻ ഇത് നമ്മളൊരു നെയ്ച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ആങ്ങളെ നമുക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു തന്നതാണ്. അപ്പോൾ എനിക്കൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആ എന്താ പറയുക ചട്ടിയിലേക്ക് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല എത്രത്തോളം ഉണ്ട് അത്രത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കറിവേപ്പിൻ്റെ ഇല നമ്മളെ വീട്ടിൽ നിന്ന് ഉമ്മച്ചിൻ്റെ മരത്തിൽ വന്ന് കാണാതെ പൊട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പേടിച്ചിട്ട് ഇട്ടത് കാരണം കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന നമ്മളെ അരപ്പില്ലേ, തേങ്ങയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതൊന്ന് അതിലേക്ക് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നിച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ മക്കളെ, നമ്മളുടെ അടിപൊളിയായ ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. എത്ര വട്ടം പറഞ്ഞെന്നൊന്നും അറിയില്ല, ഇതിങ്ങനെ അറിയാതെ അറിയാതെ പറഞ്ഞു പോകും, എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊന്നും അറിയണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രത്യേക കളറാവും കാണാൻ. അങ്ങനെ നമുക്കിത് ഒന്നിച്ചിട്ട് അടുപ്പത്ത് ഒന്ന് ആദ്യം ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ വെത്തളല്ലേ പെട്ടെന്നുണ്ട് മുറിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഒന്ന് സ്ലോ ആക്കിയിട്ട് നടുക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സംഭവം റെഡിയാവും, അധികം ടൈമും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടോ. എനിക്ക് എരിവില്ലാത്ത കാരണം ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ടായിരുന്നില്ല, മുളക് പൊടി ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലാണെങ്കിൽ മുളക് കറി അങ്ങനെയുള്ളതൊക്കെ കറി ഇങ്ങനെ കൂട്ടിയിട്ട് എരിവില്ലാത്ത കൂട്ടുമ്പോൾ ഒരു ടേസ്റ്റേ തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇങ്ങോട്ട് തിളച്ചതിന് ശേഷം കുറച്ച് എന്താ നമ്മളെ കുരുമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടോ. എനിക്ക് ഈ അത് രണ്ടും ഇല്ലാതെ എനിക്ക് പറ്റില്ല. നല്ല എരിവ് പറ്റില്ല, എന്നാൽ ഒരു മധുരിപ്പുള്ള കറികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മാത്രം കൂട്ടിയാൽ മാത്രം പോരല്ലോ, എല്ലാവർക്കും വേണ്ടതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ എന്തോ ചെയ്ത് വന്നപ്പോൾ തന്നെ തിള ഒന്ന് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാകത്തിനാക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. അത്ര മതിയേ. എന്നിട്ട് അതിൽ കിടന്നിട്ട് ഒന്ന് വറ്റി പോയിക്കോളും. അപ്പോൾ നമ്മളുടെ ഈ ഒരു മീൻ പീര ഞാൻ എല്ലാ പ്രാവശ്യവും മീൻ കിട്ടിയാൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാകും എന്നൊരു പ്രതീക്ഷയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്കതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് കമൻറ്റ് ഇടണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു ലൈക്കും തരണം, മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്ച്ചട്ടിക്ക് നല്ലൊരു തട്ടില്ലേ, മൂടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിലേക്കൊരു വാഴൻ്റെ ഇല കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് നമ്മളെ ഈ വെത്തൽ വറുത്തത്. അത് ഒരു പാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഞങ്ങളാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഈ വെത്തൽ വറുക്കണതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതും അതും കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഈ ഒരു വെത്തൽ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആയിരിക്കുമല്ലോ അല്ലേ. പലരും പല തരത്തിലാണ്. അപ്പോൾ നമുക്ക് വെത്തൽ പീര എനിക്ക് ഞാനിത് ഫോണിലൊക്കെ കണ്ടപ്പോൾ, യൂട്യൂബിലൊക്കെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ 2-3 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നൊക്കെ ഒരുപാട് ഇഷ്ടം തോന്നിയിരുന്നു. അപ്പോൾ നമ്മളിന്ന് വെത്തൽ കറിയും പിന്നെ കുറച്ച് സവാള കൊണ്ട് ഉള്ളി വാട്ടിയിട്ടുണ്ടായിരുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനും ഒന്ന് എടുത്തിട്ട് അതിന് ചട്ടിയൊക്കെ തുടച്ചിട്ടിരിക്കുക കേട്ടോ. ചോറിലേക്ക് അങ്ങനെ ചോറൊക്കെ തിന്നു. വൈകിട്ട് ഞങ്ങൾ പാടത്ത് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ മക്കൾസ് ഉണ്ടായിരുന്നു. അവർ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അന്ന് അവരുള്ള ടൈമിലെടുത്ത വീഡിയോ ഒക്കെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ ദിയമോള് അടുത്ത പറമ്പിൽ നിന്ന് മാങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ പാടത്ത് കുറേ പയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊക്കെ വെള്ളത്തിലായിട്ടുണ്ട് മഴയൊക്കെ പെയ്തിട്ട്. അങ്ങനെ അവളവിടെ നിന്നിട്ട് കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തു, ഡാൻസ് കളിച്ചു, പാട്ട് പാടി, അങ്ങനെയൊക്കെ. അവർ പാടത്ത് വന്നിട്ടുണ്ടെങ്കിൽ പാടം നിരപ്പാക്കി വിടും കേട്ടോ. അമ്മമാർ പിള്ളേഴ്സാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യലേ, വല്ലാത്ത ജാതി മക്കളാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ എന്തെങ്കിലുമൊക്കെ പാടത്തേക്ക് ഇറങ്ങും, പാടം ഞങ്ങൾ സ്വന്തമാക്കും കേട്ടോ, നമ്മളതല്ലെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് ഷോർട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തു. അന്നാണ് കുറേ വീഡിയോ ഒക്കെ എടുത്തത്. ഇപ്പോൾ അവരില്ല കേട്ടോ നമ്മളെ കൂടെ. അവരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇടാറുണ്ട്. വീഡിയോ അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ മക്കൾസിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അവർ വരുന്ന ടൈമിൽ ഇനി വീഡിയോ ഇടാം ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. Thank you for watching.